എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karthika Ayurvedics. സ്ത്രീകളൊക്കെ കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ ഒരു 40 കഴിയുമ്പോഴേക്കൊക്കെ ചില ആളുകളിൽ വളരെ ഒരു 80 വയസ്സിൻ്റെ ലുക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു 90 വയസ്സിൻ്റെ ഒക്കെ ലുക്കായിരിക്കും. ഇപ്പോൾ ചില ആളുകൾ തടി കുറയാൻ വേണ്ടിയിട്ട് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഈ കഴുത്തിൻ്റെ നാട ഈ ഭാഗത്തൊക്കെ മുഖത്തൊക്കെ കാണാൻ വാർദ്ധക്യ ചുളിവുകൾ വരും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ സിനിമാ നടി പാർവതി, അതുപോലെ ഉർവശി, ഇവരുടെയൊക്കെ മുഖത്തിൻ്റെ ഷേപ്പ് തന്നെ ഒരു വാർദ്ധക്യത്തിൻ്റെ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ചുളിവുകൾ വന്നിട്ട് ആ ഷേപ്പ് കണ്ട് മാറിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു 90 വയസ്സായ ആൾക്കാരാണെങ്കിൽ പോലും ഒരു 80 വയസ്സായാലും നമുക്ക് ആ ചുളിവുകളില്ലാതെ ആ യൗവന പ്രസരിപ്പ് എന്നേക്കുമായിട്ട് നമുക്ക് നിലനിർത്താൻ പറ്റും. അത് വളരെ സിമ്പിൾ കാര്യമാണ്. കാരണം ചില ചില ആളുകൾക്ക് കാണാം, സ്ത്രീകൾക്ക് തന്നെ ചെറുപ്പത്തിൽ തന്നെ ഒരു 30 വയസ്സ് 40 വയസ്സാകുമ്പോഴേക്കും ഒരു 55-60 വയസ്സിൻ്റെ ലുക്കായിരിക്കും. ചില ആളുകൾ നല്ല ഭംഗിയുണ്ടായിരിക്കും, പെട്ടെന്ന് ഷുഗറൊക്കെ ഉണ്ട് വന്നു കഴിഞ്ഞാൽ കഴുത്തിൻ്റെ ഇവിടെയൊക്കെ ആകെ നാട തൂങ്ങിയിട്ട് മുഖത്തൊക്കെ കംപ്ലീറ്റ് ചുളിവുകളായിട്ടും സ്കിന്ന് തൂങ്ങി കിടന്നിട്ടൊക്കെ ഒരു വാർദ്ധക്യത്തിൻ്റെ ഒരു കിളവി ലുക്ക് വരും. അതാണ് ഈ അകാല വാർദ്ധക്യം എന്ന് പറയുന്നത്. പിന്നെ പ്രായമായിട്ടും നമുക്ക് ഈ വാർദ്ധക്യ ചുളിവുകളെ നമുക്ക് പൂർണ്ണമായും മാറ്റാൻ പറ്റും. നമുക്ക് എന്നും ഒരു 21 25-ൻ്റെ ആ സൗന്ദര്യത്തിലേക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. ഇന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ അങ്ങേയറ്റം നല്ല രീതിയിലുള്ള പോഷകങ്ങളൊക്കെയാണ്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് വേണ്ടതായിട്ടുള്ള ഈ കാൽസ്യത്തിൻ്റെയും അതുപോലെ തന്നെ ഓരോ പോഷകത്തിൻ്റെയും കുറവ് കൊണ്ടാണ് നമുക്ക് ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ നമുക്ക് ഫുഡ് സപ്ലിമെൻ്റ് ആയിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഫുഡ് സപ്ലിമെൻ്റ് ആയിട്ടുള്ളത് വെച്ചാൽ നമുക്ക് ടെക്സ്റ്റോസിറോൺ, ഓക്സിറ്റോസിൻ, അതുപോലുള്ള ഒരുപാട് 44 തരത്തിലുള്ള ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാത്തതിൻ്റെയും നമുക്ക് വേണ്ടതായിട്ടുള്ള അതാത് സമയങ്ങളിൽ വേണ്ട ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ നമുക്ക് സന്തോഷമില്ല, ചിരിയില്ല, ദുഃഖം, മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ തരത്തിലും നമുക്ക് ഓരോരോ പ്രശ്നങ്ങൾ ഫീൽ ചെയ്യും. അതാണ് ഈ വാർദ്ധക്യത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്ന വ്യക്തികൾക്ക് എന്നും നല്ല ഒരു സൗന്ദര്യം കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇതന്നെ നമുക്ക് മാനസികമായിട്ട് ബാധിക്കുകയാണെങ്കിൽ നമ്മളെല്ലാ കോലും നമ്മുടെ മുഖത്ത് തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങൾ മാറി നമുക്ക് എന്നും ആ ഒരു യൗവനത്തിൻ്റെ പ്രസരിപ്പ് ജീവിതകാലം മുഴുവൻ നിലനിൽക്കാൻ തന്നെ ഈ ഒരു ഒറ്റ കാര്യം കൊണ്ട് പറ്റും. ഇതിനാണ് നമുക്ക് മുരിങ്ങാക്കുരു, നായക്കൊണ്ണ പരിപ്പ്, ശതാവരിക്കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, പാൽമുതിക്കും കിഴങ്ങ്, ഇതുപോലുള്ള 12 കൂട്ടം ഔഷധങ്ങളെ കൊണ്ടും ഫുഡ് സപ്ലിമെൻ്റ് ആയിട്ടുള്ളതും പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഇതിൻ്റെ പൊടിയാണ് നമ്മൾ കഴിക്കുന്നത്. ഈ പൊടി എങ്ങനെയാണെന്ന് വെച്ചാൽ കഴിക്കുമ്പോൾ രാവിലെയും വൈകിട്ടും ഓരോ ടീസ്പൂൺ വീതം രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കാൻ നേരത്തും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ തരത്തിലുള്ള ആ യൗവനം എന്നേക്കുമായിട്ട് നിലനിൽക്കും. ഇതാണ് കായകൽപ്പ ചികിത്സ എന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾ വാർദ്ധക്യത്തെ തന്നെ യൗവനമാക്കി മാറ്റാൻ കഴിവുള്ള ഔഷധ അല്ലെങ്കിൽ പോഷകങ്ങളടങ്ങിയ ഒരു ഫുഡ് സപ്ലിമെൻ്റാണിത്. ഇത് അശ്വഗന്ധ കൽപ്പ ചൂർണം എന്നാണ് ഇത് അറിയാം. അതിലാണ് നമ്മളിത് വിപണിയിൽ ഇറക്കിയിട്ടുള്ളത്. ഇത് വിറ്റ് തുടങ്ങി കുറേ കാലങ്ങളായി എങ്കിലും ആമസോൺ വഴി തന്നെ നിങ്ങൾക്ക് ഇത് ലഭിക്കും. ഇതത് മാത്രമല്ല, നേരിട്ട് വേണമെങ്കിൽ പോസ്റ്റ് വഴിയും അയച്ചു തരും. ഇത് കഴിക്കുന്ന വിധാനങ്ങളൊക്കെ അതിലുണ്ട്. നമ്മുടെ സ്വന്തമായിട്ടുള്ള സ്ഥാപനത്തിൽ തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അത് ഞാനും എൻ്റെ വൈഫും കൂടിയിട്ടാണ്, വേറെ സ്റ്റാഫുകൾ പോലും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ കഴുകി ഉണക്കി കാര്യങ്ങൾ ചെയ്ത് പൊടിച്ച് അവിടെ വെച്ച് പാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് അയക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പൊടിപ്പിക്കുന്നത് നമ്മൾ മില്ലിൽ നിന്നാണ്. മരുന്നുകളൊക്കെ നമ്മൾ ഔഷധ മരുന്ന് കടയാണ് നമ്മൾ നടത്തുന്നത് കൊണ്ടും മർമ്മ ചികിത്സ വൈദ്യനായതുകൊണ്ടും നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസും മറ്റു കാര്യങ്ങളൊക്കെ പാരമ്പര്യമായിട്ട് തന്നെ അറിയുന്നത് കൊണ്ടാണ് നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് കുറേ കാലങ്ങളായിട്ട് നമ്മൾ കൊടുക്കാറുണ്ടതാണെങ്കിലും സ്ത്രീകളെ വെച്ച് നോക്കുമ്പോൾ അസ്ഥിരുക്കം, വൈറ്റ് ഡിസ്ചാർജ് എന്ന് പറയുന്ന പോലെ ഉള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഗർഭപാത്രം ഇറങ്ങി വരുന്നത്, അതുപോലെ മൂത്രച്ചൂട്, മൂത്രപ്പഴുപ്പ്, ഉഷ്ണാധിക്യ രോഗങ്ങൾ മുതൽ സ്ത്രീ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് വളരെ എഫക്റ്റീവാണ്. ഇത് ചില ആളുകൾക്ക് കാണാൻ ഗർഭപാത്രം ഇറങ്ങി വരുന്ന ഒരു പ്രശ്നമുണ്ട്. ചില ആൾക്കാർക്ക് മൂത്രം ഒഴിക്കാൻ പോകും, അപ്പം തന്നെ മൂത്രം പോയി കഴിഞ്ഞാൽ വീണ്ടും 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഒഴിക്കാൻ തോന്നുക. അതുപോലെ തന്നെ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം പോലുള്ള അസുഖങ്ങൾക്കൊക്കെ വളരെ എഫക്റ്റീവാണ്. ഇത് സൗന്ദര്യത്തെയും നമ്മുടെ ആരോഗ്യത്തിനും വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും ഇതിൽ നിന്ന് കിട്ടും. ത്വക്കിന് ചർമ്മം, മാംസം, രക്തം, അസ്ഥി, മജ്ജ, മേജസ്, ശുക്ലം, ഇത്രയും കാര്യങ്ങൾക്കാണ് നമുക്കിത് എഫക്റ്റീവ് ആവുക. ഇത് എല്ല് തേയ്മാനം പോലുള്ള കാര്യങ്ങളൊക്കെ മാറാനും നമ്മുടെ ശരീരത്തിൻ്റെ സ്കിന്നിനെ അതുപോലെ തന്നെ നമ്മളെ ഓജസ് നിലനിർത്താനൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. ഇതൊരു 300 ഗ്രാമിൻ്റെയാണ് പാക്കറ്റ്. ഈ 300 ഗ്രാമിൻ്റെ പാക്കറ്റ് നമുക്ക് ഒരു മാസത്തേക്ക് ഉണ്ടായിരിക്കും. രാവിലെയും വൈകിട്ടും 5 ഗ്രാം വീതമാണ് കഴിക്കേണ്ടത്. ഇത് പാലിൽ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കൊളസ്ട്രോൾ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ പാല് കുടിച്ചാൽ, കൊളസ്ട്രോൾ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വെറും ചുടുവെള്ളത്തിൽ കലക്കി കുടിച്ചാൽ മതി. നമ്മളെ ശരീരത്തിൻ്റെ സ്ത്രീ സൗന്ദര്യത്തിൻ്റെ ഏറ്റവും പ്രധാന ഘടകമായിട്ടുള്ള മാറിടത്തിന് സൗന്ദര്യം കിട്ടാനും അതുപോലെ തന്നെ ചുളിഞ്ഞു കിടക്കുന്ന മാറിടം നിവർന്നു നിൽക്കാനും ഇതിനൊക്കെ ശരീരത്തിനുള്ള ചുളിവുകൾ മാറാൻ ഇതും ഇതിനോടൊപ്പം തന്നെ നമുക്ക് തൈലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഓരോരുത്തരുടെ പ്രശ്നങ്ങൾക്കനുസരിച്ചാണ് നമ്മളത് പ്രൊമോട്ട് ചെയ്യാറ്. നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥയ്ക്കനുസരിച്ചാണ്. തീരെ മാറില്ലാത്തവർക്കാണെങ്കിൽ മാറിടം വലുതാവാനായിട്ടുള്ള തൈലങ്ങളുണ്ട്. അതുപോലെ തന്നെ സാഗ് ചെയ്ത് കിടക്കുന്നവരാണെങ്കിൽ അവർക്ക് അതിനുള്ള മരുന്നുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഓരോ തരത്തിലുള്ള പ്രശ്നത്തിനനുസരിച്ചാണ് അത് സജസ്റ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതുപോലുള്ള ശാരീരികമായിട്ടുള്ള സൗന്ദര്യ വൈകല്യങ്ങൾ അല്ലെങ്കിൽ ചില വീക്കായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മാറിടം കുറവാണെങ്കിൽ അതൊക്കെ വലുതാവാനോ അങ്ങനെ ഉള്ള ശരീരത്തിൻ്റെ ഇപ്പോൾ സ്ട്രെച്ച് മാർക്കൊക്കെ ഉണ്ടായി അതൊക്കെ വളരെ ഒരു കോലക്കേടായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രശ്നത്തിനൊക്കെ പരിപൂർണമായിട്ടുള്ള സൊല്യൂഷൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ, അതാണ് നമ്മുടെ വൈദ്യശാലയുടെ നമ്പർ, അതിലേക്ക് നിങ്ങൾ വോയിസ് മെസ്സേജ് അയച്ചിട്ടാൽ മതി. നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാവുന്ന മരുന്നുകളും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ പറഞ്ഞു തരും. ഇത് സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ടുള്ള ഒരുപാട് ടിപ്സുകളും ഒരുപാട് ഔഷധ ചേരുവകൾ തന്നെ ഉണ്ട്. അത് സ്വമേധയാ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് കൺസൾട്ടിങ് ഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ വാട്സപ്പ് മുഖേന മാത്രമേ നമുക്കിതിന് നിർദ്ദേശങ്ങൾ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കുറേ സമയങ്ങൾ ഇങ്ങനെ പോകുമ്പോഴും പല ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്കത് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അങ്ങനെ ഈ സൗന്ദര്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളോ വാർദ്ധക്യ ചുളിവ് കൊണ്ടോ നിങ്ങൾക്ക് മാനസികമായിട്ട് തളർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂടെയുള്ള ആളുകളൊക്കെ വളരെ ചെറുപ്പമായിട്ട് നല്ല പ്രായം തോന്നിക്കാതെയും നല്ല ചെറുപ്പമായിട്ട് നടക്കുമ്പോൾ നിങ്ങൾക്കൊരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാരണം വെച്ചാൽ ഒരു തള്ളപ്പിടിയായ പോലെ എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ, ഇനി അഥവാ പ്രായമായാലും നിങ്ങൾക്ക് സൗന്ദര്യത്തെ നമുക്ക് നിലനിർത്തണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളാണ്. ഒരു മാസത്തേക്ക് 700 രൂപയാണ് ഇതിന് വരിക. അത് 3 പാക്കറ്റ് ശരീരത്തിൽ 3 മാസം അടുപ്പിച്ച് കഴിക്കണം. പിന്നെ നിങ്ങൾ കഴിക്കേണ്ടതില്ല. ആ ഹോർമോണൊക്കെ നമ്മളെ ശരീരത്തിൽ റിക്കവറായി നമ്മുടെ സൗന്ദര്യം യൗവനം എന്നേക്കുമായി നിൽക്കാനും ആരോഗ്യത്തിനും വളരെ എഫക്റ്റീവാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും.